Hi friends, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ വലിയ ഒരു സെൻറ്റൻസ് എങ്ങനെ നമുക്ക് ഈസിയായി ക്രിയേറ്റ് ചെയ്യാം എന്നാണ്. അതിന് മുമ്പ് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു രീതി കൂടിയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. മുമ്പേ നമ്മൾ വലിയൊരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെയുള്ളൊരു സെൻറ്റൻസ് ആണ് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സെൻറ്റൻസ് ഏതാണ്, എങ്ങനെയാണ് അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ പുറത്ത് പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ആയിരുന്നു എന്നാണ് അല്ലേ? ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ പുറത്ത് പോവുകയാണ് എന്നാണ്. അതുകൊണ്ട് എന്നെ ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല. 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിൽ എത്തും, എന്നിട്ട് നിന്നെ വിളിക്കാം അല്ലേ? നമ്മൾ പറയാറുള്ള ഒരു സെൻറ്റൻസ് അല്ലേ ഇത്? അപ്പം എങ്ങനെ പറയാം എന്ന് നോക്കാം. ഇവിടെ പറയുന്നത് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ പുറത്ത് പോവുകയാണ് എന്നാണ് പറയുന്നത്. ആ ഒരു സെൻറ്റൻസ് എങ്ങനെയാ പറയുക? ഞാൻ പോവുകയാണ്, I am going. എവിടേക്കാണ് പോകുന്നത്? പുറത്താണ്. അപ്പം I am going out. ആരുടെ കൂടെയാണ്? വിത്ത് my friends, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ്. Okay, I am going out with my friends. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പുറത്ത് പോവുകയാണ്. അതുകൊണ്ട്, സോ അല്ലേ? സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്നെ ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല എന്നാണ്. എന്നെ ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല, അതായത് ഫോണിൽ കിട്ടില്ല എന്നാണ്. നമ്മളെങ്ങനെയാ പറയാം? സോ അതുകൊണ്ട് എന്നെ നീ ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം സോ എന്നാണ്. എന്നെ ഇപ്പോൾ വിളിച്ചാൽ അല്ലെങ്കിൽ വിളിച്ചെങ്കിൽ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഈ ആൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇഫ് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം if you call me, നീ എന്നെ വിളിച്ചാൽ, നൗ ഇപ്പോൾ. അപ്പോൾ if you call me now, ഇപ്പോൾ നീ എന്നെ വിളിച്ചാൽ കിട്ടില്ല, അതായത് ഫോണിൽ കിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമുക്കവിടെ I won't pick you up എന്ന് പറയാം. I won't അല്ലേ, ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, കിട്ടില്ല എന്നാണ്. അപ്പം ഫോണിൽ വിളിച്ചാൽ, ഫോണിൽ വിളിക്കുകയോ ഫോൺ എടുക്കുക എന്നൊക്കെ പറയുന്നതിന് നമ്മൾ പിക്കപ്പ് എന്ന് യൂസ് ചെയ്യും. സോ I won't, won't എന്ന നെഗറ്റീവാണ് പറയുന്നത്. I won't pick you up, എന്നെ ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് എന്താണ്? കിട്ടില്ല. 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തും, എന്നിട്ട് നിന്നെ വിളിക്കാം എന്ന് പറയാറുണ്ടല്ലോ. 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തും, എന്നിട്ട് നിന്നെ വിളിക്കാം. ഇതെങ്ങനെ പറയാം? I will be home after 5 o'clock. I will be home after 5 o'clock. 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തും.
എന്നിട്ട് നിന്നെ വിളിക്കാം എന്നാണ്, അല്ലേ? എന്നിട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താണ്? Then അല്ലെങ്കിൽ പിന്നെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് then എന്നുള്ളത്. അപ്പം then I will call you, then I will call you. അപ്പം എങ്ങനെ നമുക്കിത് ഫുള്ളായിട്ട് സെൻറ്റൻസ് ആക്കി ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒന്ന് പറഞ്ഞു നോക്കാം, അല്ലേ? I am going out with my friends. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പുറത്ത് പോവുകയാണ്. So if you call me now, ഇപ്പോൾ എന്നെ വിളിച്ചാൽ, I won't pick you up. I will be home after 5 o'clock. Then I will call you. അല്ലേ? 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തും, എന്നിട്ട് നിന്നെ വിളിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ അത് ഇംഗ്ലീഷിൽ പറയാം എന്ന് നോക്കാട്ടോ. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ പുറത്ത് പോവുകയാണ്. I am going out. ഞാൻ പുറത്ത് പോവുകയാണ്. വിത്ത് my friends, അല്ലേ? വിത്ത് my friends. ഇവിടെ അപ്പോസ്ട്രോഫി എസ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്, അതായത് ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം I am going out with my friends. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ പുറത്ത് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നാണ്. അതിപ്പം അതുകൊണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്, സോ എന്നെ വിളിച്ചാൽ, ഇപ്പോൾ എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്ന് പറയണമെങ്കിൽ if you call me now, I won't pick you up. നമുക്ക് നോക്കാം. So if you call me now, ഇപ്പോൾ എന്നെ വിളിച്ചാൽ കിട്ടില്ല, ഫോണിൽ വിളിച്ചാൽ കിട്ടില്ല എന്നാണല്ലേ. I won't pick you up. I will not എന്നാണ്. അതിന് ഷോർട്ടാണ് വോണ്ട് എന്ന് പറയുന്നത്. I won't pick you up. എന്നെ വിളിച്ചാൽ കിട്ടില്ല. ഇനി പറയുന്നത് എന്താണ്? 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തും, എന്നിട്ട് നിന്നെ വിളിക്കാം എന്നാണ്, അല്ലേ? 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തും, എന്നിട്ട് നിന്നെ വിളിക്കാം. അപ്പൊ എങ്ങനെയാ പറയാ? I will be home after, I will be home after 5 o'clock. After 5 o'clock. 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തും. Then എന്നിട്ട് നിന്നെ വിളിക്കാം. എങ്ങനെ പറയാ? I will, I വില്ലിനെ ഷോർട്ട് ആക്കിയിട്ട് നമുക്ക് ഇങ്ങനെ എഴുതാം. I will call you, call you, I will call you. അതിനുശേഷം 5 മണിക്ക് ശേഷം നിന്നെ വിളിക്കാം. ക്ലിയർ ആയോ? എങ്ങനെ പറയാ? I am going out with my friends. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പുറത്ത് പോവുകയാണ്. So if you call me now, അതുകൊണ്ട് ഇപ്പോൾ എന്നെ വിളിച്ചാൽ, I won't pick you up. കിട്ടില്ല, അല്ലേ? പിക്ക് you up, എന്നെ കിട്ടില്ല. I will be home after 5 o'clock. 5 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തും.
Then I will call you. എന്നിട്ട് നിന്നെ വിളിക്കാം. ഈ സെൻറ്റൻസ് ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് ഒറ്റ സെൻറ്റൻസ് കൂടി പറയാം. ഈ ഒരു സെൻറ്റൻസ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചതാണ്. നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ്. നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ്. ഇതെങ്ങനെ പറയും എന്നുള്ളത് സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ് എന്നാണ്. അപ്പം it is difficult to see എന്ന് പറയാം, അല്ലെങ്കിൽ ടു കൺസൾട്ട് എന്ന് പറയാം ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം it is difficult to see അല്ലെങ്കിൽ ടു കൺസൾട്ട് എ ഡോക്ടർ. ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ്. എപ്പോൾ? If the token isn't, എടുത്തില്ലെങ്കിൽ എന്നാണ്. അപ്പം if the token isn't taken early, അല്ലേ? നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ എന്നാണ് പറയുന്നത്. അപ്പം if the token isn't taken early, നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പം എങ്ങനെയാണ് അത് സെൻറ്റൻസ് ആക്കി നമുക്ക്? നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ആദ്യം ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ് എന്ന് എഴുതാം. It is difficult, it is difficult, it is difficult to see എന്നും എഴുതാം, അല്ലെങ്കിൽ ടു കൺസൾട്ട്. ഡോക്ടറെ കാണുക എന്നുള്ളതിന് നമുക്ക് കൺസൾട്ട് എന്ന് പറയാം. To consult, consult a doctor, a doctor. It is difficult to consult a doctor. ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ് നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ എന്നാണല്ലേ. അപ്പം എങ്ങനെ പറയാം? നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ. If the token is not, അതിനെ ഷോർട്ട് ആക്കുമ്പം ഈസിന്റ് എന്ന് പറയും. If the token isn't taken early, എടുക്കുക, ടേക്കൺ ഏർലി, നേരത്തെ. അപ്പം it is difficult to consult a doctor if the token isn't taken early. നേരത്തെ ടോക്കൺ എടുത്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് രണ്ട് സെൻറ്റൻസ് ആണ്. കുറച്ച് വലിയ സെൻറ്റൻസ് ആണ്, പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും, അല്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ശരി, thank you so much.